കൊല്ലടി കൊല്ലി, ഇന്നെ തല്ലി ഒക്കെ തിന്നാൻ തരുന്നേ. എനിക്ക് തല്ലെന്നെ കിട്ടണ്ടേ?
പ്രാന്തായണ്ടിച്ചോ?
ഒന്നും പറയണ്ടേട്ടാ, പെണ്ണുങ്ങളെ തല്ലുകൊണ്ട് ചാവാൻ എന്റെ വിധി.
ആ അതതിന് കാര്യോ, എന്നാ കണ്ണും ചിമ്മി ആട് ചാടിക്കോ. ആ അത് പോയി. അനക്ക് നല്ല അത് തന്നെയാ, പെണ്ണുങ്ങളെ തല്ലുണ്ട് ചാവണേല്. ഏ ഞാൻ അടുത്തൊന്ന് വരണ്ടല്ലോ ബേജാറായിട്ട്. അതെന്താ കേസ് കേട്ട്?
ചെയ്യിലെങ്കിലും പോവാ നല്ലത്.
എന്തേ മോനെ, ഒരേല് പെണ്ണുങ്ങൾ പ്രശ്നത്താക്കി പോകാൻ തയ്ക്കില്ലേ?
എന്റെ പൊന്നു ചേട്ടാ, എനിക്കുണ്ട് ഒരു പെമ്പർനോത്തി. ഞാൻ പണിക്ക് പോലാന്ന് ഈ നാട് മീമം പറഞ്ഞു നടന്നിട്ടാണ് ഞാൻ ഒരു ഓട്ടോറിക്ഷ എടുത്ത്. ഇപ്പൊ നോക്കുമ്പോ ഒരു അഞ്ച് മിനിറ്റിന്റെ പുരയിലിരിക്കാൻ ഓള് സമ്മതിക്കില്ല. വെറുത്തിട്ട് ഇറങ്ങിപ്പോന്നാ ഇത്തിരി സമാധാനം കിട്ടാ.
ഉം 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 സമാധാനമില്ലല്ലേ? എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി അടിച്ച് ചാടിക്കോ.
ഏ ചാടിയ സമാധാനം കിട്ടൂ. ഏ എന്നാ പിന്നെ അതൊന്നും അറിയല്ലോ.
ആ അപ്പൊ അതുമായിട്ട് പോയി കിട്ടി. ഇപ്പൊ എനിക്കൊരു സമാധാനായി.
അയ്യോ അയ്യോ അയ്യോ.
ആ, അല്ലടോ, ഇജ്ജെന്തിനാ ചാടിയേ?
വേറെയും ചാടിക്കണോ? അയ്യോ, ആ മോളിക്കണ കഷ്ടിതലം പറഞ്ഞിട്ട് എടുത്ത് ചാടിയതാ. അയ്യോ, ഇതിപ്പോ നരകത്തുനിന്ന് എടുത്ത് ചാടി ചെയ്ത് സ്വർഗത്തിലേക്കിട്ട് എത്തിയില്ലല്ലോ.
ആ, ഞാനും ആ കളവാൻ പറഞ്ഞിട്ട് ചാടിയതാ, മാടില്ലേ ഇനി. അയ്യോ, ഇനി മുകളിലേക്കിട്ട് പോകാനും കഴിയും ചെയ്യില്ല, താഴത്തേക്ക് ചാടാനുള്ള ധൈര്യം ഇല്ലല്ലോ. അല്ലോ, പെട്ടല്ലോ പഠിച്ചോനെ.
അയ്യോ അയ്യോ
ഡാ, ഈ കഷ്ടി തന്നെയാണ് എന്നെ ചാടിച്ചേ.
ഏ അല്ല, നമ്മളെ രണ്ടാളും ചാടിച്ചു കഴിഞ്ഞ് നിങ്ങളെന്തിനാ പോയി ചാടിയേ?
അയ്യോ. സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു. ആ എന്തേ മോളെ?
ഈ നേരം അങ്ങോട്ട് വെളുക്കണേന് മുമ്പ് നിങ്ങൾ ആ കുന്നിന്റെ മുകളിലെത്തിയോ?
ഇപ്പളേക്ക് ഈ ന്യൂസൊക്കെ ആടാരെ എത്തിക്കേ.
ഇവിടെ അലക്കാട്ടതും പാത്രങ്ങളൊക്കെ ഇനി നിങ്ങൾ ആ കുന്നിന്റെ മുകളിൽ ഓള് വന്ന് കഴുകോ? ഇങ്ങളെ ഇങ്ങളിങ്ങോട്ട് വരി, ഇങ്ങക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ എന്റെ സമാധാനം പോയി. ഇനി ഞാനും അടിച്ചാടുക നല്ലത്. ഈ പണ്ടക്കാലത്ത് കാരണാണ് ഞാൻ ചാടിയത്.
മുരളിയേട്ടാ, ഇങ്ങക്ക് ഇഷ്ടപ്പെട്ട ചപ്പാത്തിയും കോഴിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ? അപ്പോഴേക്കേട്ടൻ പിണങ്ങിയോ?
നല്ല മോളെ, ഈ പറഞ്ഞ ചീത്ത പറഞ്ഞ ആവേശത്തില് ഞാനാ കുന്നിനോളന്ന് താഴോട്ടെടുത്ത് ചാടി. ഈ ഒരു ഫയർഫോഴ്സിനെ കൊണ്ട് വിടുക.
നിങ്ങൾ അവിടെ കിടക്ക് മനുഷ്യ.